Power zone solar വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. solar ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നാം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ ചില കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ധാരാളം തണൽ മരങ്ങൾ അല്ലെങ്കിൽ ധാരാളം വൃക്ഷങ്ങൾ ഉണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലെ തന്നെ വൃക്ഷങ്ങളാണെങ്കിൽ, മരത്തിൻ്റെ ശിഖരങ്ങളാണെങ്കിൽ നമ്മൾക്ക് അത് മുറിച്ചു മാറ്റാൻ പറ്റും. മറിച്ച് നമ്മുടെ ചുറ്റുപാടുള്ളവർ നമ്മളുടെ വീട്ടിൽ solar വെച്ചതുകൊണ്ട് അവരുടെ മരത്തിൻ്റെ ശിഖരങ്ങൾ കാരണം ഈ പാനലുകൾ ഷെയ്ഡ് വീഴാൻ സാധ്യതയുണ്ട്. ആയതിനാൽ എല്ലായിടത്തും solar പ്ലാന്റ് സ്ഥാപിക്കുന്നത് എത്രത്തോളം നന്നായിരിക്കും എന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. നിങ്ങളുടെ പുരപ്പുറത്ത് solar panel സ്ഥാപിച്ചു കഴിയുമ്പോൾ ശരിയായ നിലയിൽ പ്രകാശം പതിക്കുന്നില്ല എങ്കിൽ ഇത് വെച്ചതുകൊണ്ട് വലിയ ഗുണങ്ങളൊന്നുമില്ല. നിരന്തരം ഷെയ്ഡ് ഈ പാനലിൽ വീണാൽ അവിടെ ഹോട്ട്സ്പോട്ട് വീഴാനും പാനലിന് അത് കംപ്ലൈൻറ്റ്, അതിൻ്റെ വാറന്റിക്കുമൊക്കെ അത് ബാധകമായി തീരും. ആയതിനാൽ solar panel സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ഇടത്ത് വലിയ ബിൽഡിങ്ങുകൾ, അതിൻ്റെ ഷെയ്ഡുകൾ, അല്ല വലിയ ഒഴിവാക്കാൻ പറ്റാത്ത മരങ്ങൾ, ഇതൊക്കെ നിൽക്കുകയാണെങ്കിൽ അവർ കഴിവതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. താഴെ കാണുന്ന നമ്പറിൽ ഇതിനെക്കുറിച്ച് കൂടുതലായി നിങ്ങൾക്കറിയാൻ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ നമുക്കൊരുമിച്ച് കാണാം.